Hi Bablu, hi.
hi.
ഇപ്പൊ നമ്മളുള്ളത് എത്തിയിരിക്കുന്നത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് രാമനാട്ടുകരയിൽ ഞങ്ങൾ എത്തിയിട്ട് ഒരു 1.5 മണിക്കൂറോളമായി. അന്നേരം ഞങ്ങളിവിടെ പെട്രോൾ പമ്പിൽ വന്നിട്ട് നമ്മൾ കയറി ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രഷായി.
കേറി ജസ്റ്റ് ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മളിവിടെ നിൽക്കുവാണ് കേട്ടാ.
പിന്നെ നമ്മൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് പത്തിരിയെല്ലാം കഴിച്ച്
1.5 മണിക്കൂറോ എങ്കിലും വേണം വണ്ടി ഒന്ന് കൂളാ. അങ്ങനെ ഇപ്പൊ കൂളായിരിക്കുവാണ്. ഇനി നമ്മള് നമ്മുടെ യാത്ര തുടരാൻ പോവാണ്. ഇന്നലെ രാവിലെ 10 മണിക്ക് നമ്മള്
ഇന്നലെ രാവിലെ 10 മണി കഴിഞ്ഞപ്പോ നമ്മള് goa പലോലം ബീച്ചിൽ ഇറങ്ങിയതാണ് കേട്ടോ.
വലവലി ബീച്ചിൽ ഇറങ്ങിയാണ്. അപ്പൊ ഗോകർണയിൽ ഇടയ്ക്ക് കയറി 2-3 മണിക്കൂർ അങ്ങനെ സ്പെൻഡ് ചെയ്ത് അതിന് ശേഷമാണ് ഇങ്ങനെ വീട്ടിൽ വന്നത്.
ഹോം ബീച്ചൊക്കെ കണ്ടു കേട്ടോ. ഹോം ബീച്ചൊക്കെ കണ്ട് ബബ്ലൂസിന് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓ ബീച്ച് അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, കണ്ടോണം കേട്ടാ.
പൊളി വീഡിയോ ആണ് കേട്ടോ, അടിപൊളി ബീച്ചാണ് കേട്ടോ.
അടിപൊളി ബീച്ചാ. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴി കുറെ പാടുപെട്ട് കാസർഗോഡ് വരെ വന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയില്
ഭയങ്കര തിരക്കാണ് കേട്ടോ.
വണ്ടിയല്ല റോഡ് കുളമായി കിടക്കുവാണ്, പണി നടക്കുന്നോണ്ട്.
കുളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോഡ് പണിയുന്ന കാരണം ഭയങ്കര തിരക്കാണ്.
അത് കാരണം നമുക്ക് ഭയങ്കര പാടാ.
ഒരു 2 വർഷം കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം.
അതുവരെ നമ്മള് രാത്രി ഒന്നും travel ചെയ്യാതിരിക്കുന്നതല്ലേ ഈ റോഡെ കൂടെ, ശരിക്കും കഷ്ടപ്പെടും. കൂടാതെ ഇങ്ങോട്ട് വരുമ്പോഴേ കടലുണ്ടിയൊക്കെ വന്നപ്പോഴും ഓവർടേക്ക് ചെയ്ത് വരുവാ, കുഞ്ഞു റോഡെ കൂടെ വലിയ വലിയ വണ്ടിക്കാര് നമ്മളെയൊന്നും നോക്കണ്ട എന്റെ പൊന്നെ.
ഭയങ്കര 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 പാടാണ്.
എങ്ങനെയൊക്കെയോ ഞങ്ങൾ രക്ഷപ്പെട്ടു 2-3 പ്രാവശ്യം.
എന്തായാലും നമ്മുടെ വണ്ടിയായിട്ട് എച്ചിക്കുട്ടനുമായിട്ട് ഞങ്ങൾ ഇങ്ങ് എത്തി. ഒരു കുഴപ്പമില്ലായിരുന്നു.
13 വർഷമായ നമ്മുടെ ഈ വണ്ടിയാണ് നമ്മളിപ്പോ പോയിട്ട് വന്നത്. അങ്ങോട്ട് 880 കിലോമീറ്റർ അല്ലേ ഞങ്ങൾ യാത്ര ചെയ്ത് തിരിച്ചു അതുപോലെ തന്നെയാണ്.
അതെ അതെ, അതുപോലെ തന്നെ
ഇനിയിപ്പോ നമ്മളൊരു 6-7 മണിക്കൂർ കഴിയുമ്പോ ആലപ്പുഴയില് മണ്ണഞ്ചേരി ഞങ്ങളുടെ വീട്ടിലെത്തും കേട്ടാ.
ആലപ്പുഴ എത്തും.
അപ്പൊ ഇനി പോകുമ്പോ ഉള്ള കാഴ്ചകളൊക്കെ വേറെയും കാണിച്ചു തരാം പറ്റുന്ന രീതിയിൽ. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പം നമ്മള് പോകാൻ പോവാണ് കേട്ടാ.
അന്നേരം നമ്മളിപ്പോ പോവും.
ബൈ.
ബൈ ബൈ, റൂട്ടിൽ കാണാം.
ഇത് കണ്ട കുറ്റിപ്പുറം പാലത്തിൽ കൂടെ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇത്. നമ്മുടെ എവിടെയാന്നറിയാം, ഇതിലെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത, ബ്രിട്ടീഷുകാർ പണിത ഒരു പാലമാണ്. നമ്മളിപ്പോ പുതിയ പാലം പണിതോണ്ടിരിക്കുന്ന കേട്ടാ.
ഇതാണ് ഭാരതപ്പുഴ.
ഇതാണ് ഭാരതപ്പുഴ കണ്ടാ. ഈ പാലത്തിന്റെ അകത്തോടെ പോയാ ഭാരതപ്പുഴ കാണാം.
അങ്ങനെ ഇപ്പം നമ്മള് കുറ്റിപ്പുറം പാലം കഴിയാറായല്ലേ സാറേ?
ബബ്ലൂസ്, ഇപ്പൊ നമ്മള് എങ്ങോട്ടാണ് പോണെന്നറിയാവാ?
ഇല്ല.
ബബ്ലൂസ് പൊന്നാനി പൊന്നാനി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആ, നമ്മളിപ്പം പൊന്നാനി ബൈപ്പാസിലേക്കാണ് നമ്മൾ നേരെ ചെന്ന് കയറാൻ പോകുന്നത്.
ആണല്ലേ?
ആ, നേരത്തെ നമ്മൾ പോയിക്കൊണ്ടിരുന്നത് ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് ആണ്, അതായത് തൃശ്ശൂരേക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പൊ നമ്മൾ നേരെ പൊന്നാനി പോയിട്ട് നമുക്ക് ചാവക്കാട് വഴി നമ്മൾ നേരെ നേരെ നമ്മൾ ചേരാനല്ലൂര്.
ഉം.
പോകും.
ആണല്ലേ?
ചേരാനല്ലൂര് അറിയത്തില്ല ബബ്ലൂസിന്?
ആ, അറിയാം അറിയാം.
ആ, നമ്മൾ നേരെ ചേരാനല്ലൂരേക്ക് പോകും.
ഉം,
അതായത് പൊന്നാനി ചാലക്കുടി വഴി നേരെ പോകും.
ഉം. ആണല്ലേ?
NH 17.
ആണല്ലേ?
ആ ആ അടിപൊളി റോഡാണെന്നാണ് പറയുന്നത്. ഇപ്പൊ നല്ല പെട്ടപ്പനായിട്ട് റോഡൊക്കെ പണിത്.
ഉം.
ഇത് കണ്ട അയ്യോ, ഫ്ലൈറ്റ് വന്നിറങ്ങാം ബബ്ലൂസെ.
എന്ത് രസം. ആ,
ആ, ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലമാണ് ഇങ്ങനെ നമ്മുടെ ഈ റോഡ് ഇങ്ങനെ ആണോ.
ആണല്ലേ?
എന്റെയൊക്കെ ചെറുതിലേ തൊട്ട് ഈ റോഡിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ റോഡും ഒന്ന് വലുതായി കാണണമല്ലോ എന്നുള്ള രീതി.
ഉം. പക്ഷെ ഇപ്പൊ ആഗ്രഹം സാധിച്ചില്ലേ?
ഇപ്പൊ ആഗ്രഹം സാധിച്ച് ഇത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കാണ് വളരെ സന്തോഷമാകുന്നത്.
ആ, നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോവാ അല്ലേ?
കാരണം എന്താണെന്നറിയോ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ റോഡ് കാണുമ്പോഴത്തേക്ക് മനസ്സിൽ നമുക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു.
ആ,
കാരണം എപ്പോഴാണ് നമ്മുടെ റോഡ് ഇങ്ങനെ ആയി മാറുന്നത്.
അതെ.
അതെ, ഈ ട്രിപ്പ് നമ്മൾ വന്നപ്പം ഞാൻ ബബ്ലൂസിനൊക്കെ പറഞ്ഞില്ലായിരുന്നോ പോകുമ്പോഴേ, ബബ്ലൂസ് നമ്മൾ പണ്ടൊക്കെ പോകുന്ന പോലെ അല്ല, ഇച്ചിരി കൂടെ നമുക്ക് സുഖമായിട്ട് പോവാം അല്ലെ, നല്ല രീതിയിലായിരിക്കും.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കയറിയ സ്ഥലമില്ല, ഇത് ഒരു പിന്നെ ഏതാ പടിഞ്ഞാറ് സൈഡാണ് അല്ലെ, തീരദേശമാണ്.
ഇത് ആ, ആ, അത്
പക്ഷെ ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടാ, വളർന്നു വരുന്ന ഒരു പ്ലേസ് അല്ലെ.
ആ, അത് ചാലക്കുടിക്കടുത്താണ്.
ആ, ചാലക്കുടി കഴിഞ്ഞിട്ട്, ചാലക്കുടി കഴിഞ്ഞു
ചാലക്കുടി കഴിയുമ്പോ അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി വെച്ചോ, എന്ത് രസമാന്ന് നോക്കിയാ. ആഹാ, ഇതിലെ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോവാൻ തന്നെ എന്ത് രസം. കാരണം നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല.
അത് നമുക്കറിയാത്തൊരു പ്ലേസ് ആണ് അല്ലെ.
അതെ അതെ, നല്ല രസമുണ്ട്. ഞെട്ടിപ്പോയത് കണ്ടപ്പോ.
അതെ.
ഇനി അടുത്തത് നമുക്ക് വിശക്കുന്നല്ലേ സ്മറ?
വിശപ്പെന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര വിശപ്പാണ് കേട്ടാ.
ഉറക്കവും വിശപ്പും, ഉറക്കവും വിശപ്പും.
ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ചെറിയൊരു കുളിർമയുണ്ട്.
ഉറക്കം പോവും, ഉറക്കം പോവും, പക്ഷെ വിശപ്പ് പോവുക.
ആ, ഉറക്കം പോവും. ആ, വിശപ്പ് പോകത്തില്ല.
ചായ കിട്ടിയല്ല,
ചായ കിട്ടിയാ ഞാൻ രണ്ടെണ്ണം കുടിക്കും.
100 ചായ എന്റെ പൊന്ന്.
എനിക്ക് ചായയും ബബ്ലൂസിന് സോഡ നിറങ്ങി.
പക്ഷെ ഇത് ചായ കുടിക്കുന്ന കണ്ട് കണ്ട് ഞാൻ മടുത്ത്.
വീണ്ടും നമ്മൾ വന്നിട്ട് തീരദേശ റോഡിൽ നിന്ന് നമ്മൾ നേരെ ബൈപ്പാസിലേക്ക് കയറിയാണ്.
ആ ആ, ആണല്ലേ?
അതായത് നമ്മൾ ഈ തീരദേശ റോഡ് വഴി വരാൻ കാരണം എന്താണെന്നറിയോ ബബ്ലൂസ്?
ഉം.
അതായത് മെയിൻ റോഡിൽ പണി നടക്കുന്ന കാരണം.
ആണല്ലേ? അല്ലെങ്കിൽ അതിലേ പോണം.
അല്ലെങ്കിൽ നമ്മൾ നേരെ തന്നെ പോകണം.
ഉം.
നമ്മളിപ്പോ ഈ ചാലക്കുടി ടൗൺ കയറാതെ നമ്മൾ കട്ട് ചെയ്താണ് വരുന്നത്.
ആ,
ഇപ്പൊ നമ്മൾ NH 17 തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കോട്ടെ.
പണി, അതായത് ബ്രിഡ്ജിന്റെ പണി നടക്കണം, പണി നടന്നുകൊണ്ടിരിക്കുക.
ആ, എന്താ
എന്തായാലും ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ആവും. പിന്നെ അടിപൊളി അടിപൊളിയായിട്ട് പോകും.
അടിപൊളിയായിരിക്കും. അപ്പൊ വിദേശ രാജ്യത്തെ റോഡ് മാറി നിൽക്കും അല്ലേ?
ആ, മാറി നിൽക്കും. അതായത് നമ്മൾ നാച്ചുറൽ ഇതിൽ കൂടെ ഉള്ള നല്ല രീതിയിലുള്ള ഇതാവും.
അപ്പൊ നമുക്ക് ദേ ഇവിടെ നിർത്തി ഇനി ഫുഡൊക്കെ കഴിക്കാം.
നാടൻ ഊണ്, kerala ത്തിലെ ഊണ് കഴിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ. അങ്ങനെ കുറേ ദൂരം നടന്ന് നടന്നല്ല വണ്ടി ഓടി കുഴഞ്ഞ് ഞങ്ങള് ദേ ഇവിടെ എത്തി. നാടനാണെന്ന് തോന്നുന്നു, ലുക്കൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കൊടുങ്ങല്ലൂര് അല്ലേ? കൊടുങ്ങല്ലൂരല്ലേ? ആണാണ്. നല്ല അടിപൊളി കഞ്ഞി കേട്ടാ, നല്ല പുഞ്ചേരി കഞ്ഞി, നല്ല അടിപൊളി കടലയും ക്യാബേജ് തോരനും
മീൻകറിയൊക്കെ നല്ല സൂപ്പറാണ്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ല വെറൈറ്റിയാണ്. പപ്പടത്തിന് ഇനി എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോന്ന് നോക്കി നാട്ടില.
മുസ്ലിം ബീച്ച് വർക്ക്.
സൂപ്പറാണ് കേട്ടാ. ഇനി മീൻ വറുത്തതും കൂടെ നോക്കട്ടാ. സൂപ്പർ.
നമ്മൾ രണ്ട് കട കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങള് 2-3 കട കയറി കേട്ടോ. ഞങ്ങക്ക് കയറി ചെല്ലുമ്പോ തന്നെ ഇഷ്ടപ്പെടാതെ വന്നതാ.
വിധിയുണ്ട്, അതാണ്.
പക്ഷെ നല്ല ടേസ്റ്റ്. വന്ന ഏതായാലും നഷ്ടമായില്ല. നിങ്ങൾ ഇതിലെ വരുവാണോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.
ബാക്കി പറയുന്നത് ഓക്കെ.
അങ്ങനെ നമ്മളിപ്പം എടപ്പള്ളിയായി അല്ലേ അസ്മിറ?
അങ്ങനെ നമ്മളിപ്പം നമ്മുടെ ലുലു മാളിന്റെ ഫ്രണ്ടില് ആയി, എടപ്പള്ളിയായി. ഭയങ്കര ഹാപ്പിയായി ഇത് കണ്ടപ്പോ. നമ്മുടെ ഈ ഫ്ലൈ ഓവർ കണ്ടപ്പം എനിക്ക് ഹാപ്പിയായി, ലുലു കണ്ടപ്പോ ഒന്നുകൂടെ ഹാപ്പിയായി.
ഒന്നുകൂടെ, കാരണം കുറേ ദിവസങ്ങൾക്ക് കൂടി ഇത് കാണുന്ന, പ്രത്യേകിച്ച് നമ്മുടെ നാടിനോട് അടുത്ത് നമ്മൾ എത്താറാകുന്നു എന്ന് കേൾക്കുമ്പം നമുക്ക് ഒരുപാട് സന്തോഷം. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയി കിടന്നാ മതി എന്നാണ് നമ്മുടെ ചിന്ത. ഒന്നും എങ്ങനെയെങ്കിലും ഒന്ന് എത്തണമെന്നാണ് വിചാരം. അപ്പൊ നമ്മള് അടുത്തുള്ള പ്രദേശം കാണുമ്പോ പ്രത്യേകിച്ച് നമുക്ക് സന്തോഷമായിരിക്കും. ബ്ലോക്ക് കുറവാണല്ലേ സാധാരണ ഇതിലെ വരുമ്പോ ഭയങ്കര ബ്ലോക്കാണ്.
ആ ഈ സമയത്ത് നല്ല ബ്ലോക്ക് ആകേണ്ട സമയമാണ്, പക്ഷെ ബ്ലോക്ക് ഒന്നും ഇല്ല കേട്ടാ.
അതെന്തായാലും ഭാഗ്യം.
നല്ല സുഖം അല്ലേ?
എന്റെ പൊന്നോ, ബ്ലോക്കിലും കൂടെ കിടന്നാ പിന്നെ തീർന്നു നമ്മുടെ അവസ്ഥ.
എനിക്ക് ഈ പാലം കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു കുളിർമയാണ്. നമ്മുടെ എല്ലാ ദിവസവും കാണാറുള്ള പാലം വരുന്നത് അല്ലേ?
ആ, അതെ, ഇപ്പൊ കൊറേ നാളല്ലേ കണ്ടിട്ട്, ഇങ്ങോട്ട് അധികം വരാറില്ലല്ലോ.
അതെ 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 അതെ.
എന്തായാലും ഇനി പിന്നെ ഉറക്കം വരുന്നല്ലേ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എനിക്ക് നല്ല രീതിയിൽ ഉറക്കം, ശരിക്കും നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. എവിടെയെങ്കിലും വണ്ടി ഒന്ന് നിർത്തുക, ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകണം ബബ്ലൂസ്.
ലൈഫ് സ്റ്റൈല്,
ഇതേതാണ് നമ്മുടെ ഈ സ്ഥലം അറിയാവോ?
ലൈഫ് സ്റ്റൈലിന്റെ അതൊക്കെ കൂടെ പോകുന്നത് കേട്ടാ.
അതെ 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 അതെ. അന്നേരം നമ്മള് ടോൾ എത്താറായ അല്ലേ?
അങ്ങനെ നമ്മളിപ്പോ ആ
സോഡ കൊണ്ട് മുഖം കഴിയുന്ന ആദ്യമായിട്ട് കാണും. ഉറക്കം വന്നിട്ട് രക്ഷയില്ല. സോഡ വെച്ച് കണ്ണടിച്ച് പോയിരുന്നാ മതി. സോഡയുടെ ആസിഡ് മറ്റേ സാധനം കണ്ണി പോയിട്ട്. കൊള്ളാല്ലേ? മുഖം കഴുകിയിട്ട് കുടിക്കുന്ന സോഡ. ആഹാ, അടിപൊളി. ഉറക്കം പോയി. അതെ, ചായം പറഞ്ഞാണല്ലോ.
ബബ്ലൂഷ, എവിടെ എത്താറായി നമ്മള്?
ആ, നമ്മുടെ വീടെത്താറായി.
നമ്മള് വെറും ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്.
അതെ,
വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്.
എന്റെ പൊന്നോ, കൊറേ ദിവസമായി.
അങ്ങനെ നമ്മള് ഒരു യാത്ര ഫിനിഷ് ആകാൻ പോണല്ലേ?
ദേ അങ്ങനെ എത്തിയല്ല, തീരുന്നതിന്
വേദ പറഞ്ഞ് നമ്മുടെ വീടെത്തി കഴിഞ്ഞിരിക്കുന്നു.
പറഞ്ഞു തീരുന്നതിന് വീടെത്തിയേട്ടാ.
ഇതാണ് നമ്മുടെ ഭവനം.
ദേ കൊറേ ദിവസം വരായിരുന്ന്, അല്ല നമ്മളില്ലായിരുന്ന് കഴിഞ്ഞപ്പോ വീടിന്റെ അവസ്ഥ നിങ്ങളെ നോക്കിയേ.
ഇലകളും ഭയങ്കര.
അവാർഡ് ഫിലിമിൽ കാണുന്ന ഒരു മൂകതയാ കാണുന്നത്. എത്രയൊക്കെയാണേലും നമ്മുടെ വീട് നമ്മുടെ സ്വന്തം വീട് എന്നും ആ ഇത് തന്നെ ആയിരിക്കും.
നമ്മൾ എവിടെയൊക്കെ താമസിച്ചെന്ന് പറഞ്ഞാലും എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് അല്ലേ?
എത്ര എവിടെയൊക്കെ പോയാലും. അതെ, നമുക്കൊരു പ്രത്യേക സന്തോഷം. അതെ, പ്രത്യേക ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്.
പ്രത്യേകിച്ച് നമ്മളെ കാത്തിവിടെ വേറെ നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
ഞങ്ങൾ ഇവിടെ 2-3 ഞങ്ങളുടെ പേർഷ്യൻ ക്യാറ്റും ഉണ്ട്, നാടൻ പൂച്ചകളും ഉണ്ട്. വന്നപ്പോ തന്നെ അവരുടെ സ്നേഹം, ഞാൻ പറയാം, മനുഷ്യർക്ക് പോലും ഇല്ലേ എന്ത് കരച്ചില്. കണ്ടപ്പോ സന്തോഷം കാണണം.
അവര് ഞങ്ങളെ ദിവസം കാത്തിരിക്കുമായിരുന്നു.
ആ, അതെ, എവിടെ പോയെന്ന് അവർക്കറിയത്തില്ലല്ലോ. എന്തായാലും ദേ ഇത് കണ്ട മറ്റേ മണിച്ചിത്രത്താഴ് മൂവിയിലെ പോലെ ഉണ്ട്.
എന്തായാലും നമ്മള് ഹാപ്പി ആയിട്ട് എത്തി അല്ലേ?
അതെ, കുഞ്ഞിച്ചിയേ ഇതേണ്ട. ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന്
ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ.
അരമണിക്കൂറാണ് ഉറങ്ങിയത് തിരിച്ചു വന്നപ്പോ. ഇന്നലെ ഭയങ്കര ആകെ ചാടാ ഉറക്കം തൂങ്ങി 100 ചായെങ്കിലും കുടിച്ചിട്ടാ വന്നത്.
ആകെ ടയർഡായിപ്പോയി കേട്ടോ.
കണ്ണുമോക്കി ഇരിക്കുന്ന കണ്ട.
ഒരുപാട് പരുവക്കേടായി. അന്നേരം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, അടുത്ത ട്രിപ്പ്. ഓക്കെ, അന്നേരം നമ്മളെ ഈ ട്രിപ്പ് പരിപൂർണ വിജയമായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടി പക്ക പക്കായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല.
ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ ഒന്നും ഒരു കാരണവശാലും ഒന്നും ഉണ്ടായില്ല. ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് 2000 കിലോമീറ്റർ അടുത്ത് ഓടി കേട്ടോ. അന്നേരം ഓക്കെ, ബൈ.